സംരംഭങ്ങൾക്കും 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. പ്രത്യേക വിഭാഗത്തിലെ മികച്ച സംരംഭങ്ങൾക്ക് 50,000 രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുക. സംസ്ഥാന തലത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയം സ്ഥാപനങ്ങൾക്ക് 2,50,000 രൂപയാണ് പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്.
ഉൽപാദന മേഖലയിൽ സൂക്ഷ്മ വിഭാഗത്തിൽ ഉൾപ്പെട്ട യൂണിറ്റുകൾക്കുള്ള സംസ്ഥാന അവാർഡിന് അർഹനായിട്ടുള്ളത് കൊല്ലം ജില്ലയിലെ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് എന്ന യൂണിറ്റിന്റെ ഉടമ ശ്രീ സുജിത് എൻ ആണ്. പുരസ്കാരം സ്വീകരിക്കുന്നതിനായി അദ്ദേഹത്തെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
2021-22 മികച്ച സൂക്ഷ്മ സംരംഭം ഉൽപാദന മേഖലാ വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ മികച്ച സംരംഭമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കല്യാണി ഫുഡ് പ്രോഡക്ട്സിനെയാണ്.
കിളിമാനൂർ എന്ന സ്ഥലത്ത് ഞാനും എന്റെ രണ്ട് സ്റ്റാഫ്, കിളിമാനൂർ എന്ന സ്ഥലത്ത് ഞാനും എന്റെ
ചെറുകിട ഉൽപാദന യൂണിറ്റുകളുടെ വിഭാഗത്തിൽ മികച്ച യൂണിറ്റായി തിരഞ്ഞെടുത്തത് എറണാകുളം ജില്ലയിലെ മറൈൻ ഹൈഡ്രോകൊളൈഡ്സിനെയാണ്. സംരംഭകൻ ശ്രീ കുര്യൻ ജോസിനെ സാദരം ക്ഷണിക്കുന്നു.
ഉൽപാദന മേഖലാ വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ മികച്ച സംരംഭമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ മറൈൻ ഹൈഡ്രോകൊളോയിഡ്സിനെയാണ്. 30 വർഷത്തിലധികമായി ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ ആവശ്യമായ ഹൈഡ്രോകൊളോയിഡുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനത്തിൽ ഇന്ന് 80-ലധികം ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
നന്ദി സർ. ഇടത്തരം സംരംഭങ്ങളുടെ വിഭാഗത്തിൽ മികച്ച ഉൽപാദന യൂണിറ്റിനുള്ള പുരസ്കാരം നേടിയത് കൊല്ലം ജില്ലയിലെ സൗപർണിക എക്സ്പോർട്ട് എന്റർപ്രൈസസ് ആണ്. പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ശ്രീ വസന്തകുമാരൻ ഗോപാലപിള്ളയെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
2021-22 മികച്ച ഇടത്തരം സംരംഭം ഉൽപാദന മേഖല വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ മികച്ച സംരംഭമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് കൊല്ലം
നന്ദി സർ. പത്തനംതിട്ട ജില്ലയിലെ AK Natural Ingredients Private Limited ആണ് മികച്ച വൻകിട ഉൽപാദന യൂണിറ്റ് പുരസ്കാരത്തിന് അർഹത നേടിയത്. അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ മനോജ് മാത്യുവിനെ ക്ഷണിക്കുന്നു. പ്രത്യേക വിഭാഗത്തിലെ മികച്ച സംരംഭകനുള്ള സംസ്ഥാനതല പുരസ്കാരത്തിന് അർഹനായത് മലപ്പുറം ജില്ലയിലെ ഫൈക്കോ ഇലക്ട്രോണിക്സ് ഉടമ ശ്രീ മണി എം ആണ്. അദ്ദേഹത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
2021-22 പട്ടികജാതി വിഭാഗത്തിലെ മികച്ച സംരംഭം ഉൽപാദന മേഖല സംസ്ഥാന തലത്തിൽ മികച്ച
മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള സംസ്ഥാനതല പുരസ്കാരത്തിന് അർഹയായത് സഞ്ജീവനി കുടുംബശ്രീ യൂണിറ്റിന്റെ ഉടമ ശ്രീമതി ഉമ്മു സൽമയാണ്.
2021-22 മികച്ച വനിതാ സംരംഭം ഉൽപാദന മേഖലാ വിഭാഗത്തിലെ സംസ്ഥാന തലത്തിൽ മികച്ച സംരംഭമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ
തീർച്ചയായും വേദിയിലെത്തി ബഹുമാനപ്പെട്ട മന്ത്രിയോടൊപ്പം നിൽക്കാവുന്നതാണ്.
സംസ്ഥാന തലത്തിൽ മികച്ച കയറ്റുമതി അധിഷ്ഠിത യൂണിറ്റിനുള്ള അവാർഡിന് അർഹത നേടിയത്
2021-22 മികച്ച കയറ്റുമതി സംരംഭം ഉൽപാദന മേഖല വിഭാഗത്തിലെ സംസ്ഥാന തലത്തിൽ മികച്ച സംരംഭമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് എറണാകുളം ശ്രീ Jimon K Kora, Man Cancor Ingredients Private Limited, Ernakulam.